എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ആ, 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 ആ. എവിടെ ഉരുണ്ടടിച്ച് വീഴുന്ന ലക്ഷണമാണല്ലേ സൈഡൊക്കെ ചരിഞ്ഞു വരുന്നത്. അതോ ആരെങ്കിലും ചവിട്ടി ഓടിച്ചതാ?
സവാരി ഗിരിഗിരി.
എവിടെ വീഴുന്നടാ?
ശംഭോ മഹാദേവ.
ആ, അപ്പൊ ആരെങ്കിലും ചവിട്ടി ഓടിച്ചതായിരിക്കും.
സവാരി ഗിരിഗിരി.
എടേ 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 എടേ, വാ തുറന്നെന്തെങ്കിലും പറയടാ, വാ തുറന്നെന്തെങ്കിലും പറയടാ.
ഇനി കുറച്ച് ഡയലോഗുകൾ മാത്രം മതി എന്ന് ഞാൻ തീരുമാനിച്ചു.
സാധാരണ അങ്ങനെയല്ലല്ലേ, ചളുവുള്ള ചളുവുള്ളാന്നും പറഞ്ഞ് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണല്ലേ.
ഇനി ജീവിതത്തിൽ കുറച്ച് മാത്രം ഡയലോഗുകൾ, കുറച്ച് കുറച്ച് ഡയലോഗുകൾ.
ചുരുക്കി പറഞ്ഞാൽ empuraan സിനിമ കണ്ടെന്നർത്ഥം. അതിൽ mohanlaal ഇന് കുറച്ച് ഡയലോഗല്ലേ ഉള്ളൂ. ഹാ, അതൊക്കെ പോട്ടെ, ഞാൻ പറഞ്ഞയച്ച കാര്യം എന്തരായി?
എന്തരാവാ എന്തരാവാ എന്തരാവാ.
ഡേയ്, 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 നിർത്തടാ. കണ്ടാ നീ കണ്ടാ?
കണ്ടു മാമ, ഒരു ദിവസം 3 പ്രാവശ്യം കണ്ടു.
അതെന്തേലും നൊട്ടിക്ക് ഒറ്റ പ്രാവശ്യം കണ്ടാ പോരെ?
27-ാം തീയതി എന്നെ കാണാൻ വിട്ടു.
വിട്ടോ?
ഇന്ന് 2-ാം തീയതി.
2-ാം തീയതിയായി.
7 ദിവസമായി.
ആയി.
7 × 3 21 പ്രാവശ്യം ഞാൻ കണ്ടു മാമ, 21 പ്രാവശ്യം ഞാൻ കണ്ടു.
ആ. ഇപ്പം മനസ്സിലായടേ, ഇപ്പം മനസ്സിലായി. പഞ്ചായത്ത് മെമ്പർ ചന്ദ്രനെ കാണാൻ പറഞ്ഞു വിട്ടവൻ ചെന്ന് കണ്ടിട്ട് വന്നത് empuraan എ. നിനക്ക് എന്തൊരു പറ്റിയടാ പ്രാട്ടിയേ?
എനിക്കെന്ത് പറ്റി മാമ? എല്ലാവരും ചോദിക്കുന്നു, നാട്ടുകാരും വീട്ടുകാരും ഒക്കെ.
ആ, പറ്റിയത് വേറൊന്നും അല്ല.
എനിക്കെന്തോ പറ്റി മാമ, എന്തോ പറ്റി?
ആ, ഇത് മറ്റവൻ ദേഹത്ത് കൂടിയതാണ്, കൂടിയതാണ്.
ആരാണ് മാമ എൻ്റെ ദേഹത്ത് കൂടിയത്?
വേറെ ആരും അല്ലടാ.
ആര്?
empuraan ന്റെ പ്രേതം നിന്റെ ദേഹത്ത് കൂടിയേക്കാണ്.
ഇനി എന്താ ചെയ്യുക?
ഒന്നും ചെയ്യാനില്ല, നേരെ ബാലകൃഷ്ണൻ വൈദ്യരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ എല്ലാം ശരിയാവും.
ആ. എങ്ങനെ ശരിയാവും മാമ?
ഒരു തൈലം തരും ബാലകൃഷ്ണൻ ജ്യോത്സ്യൻ.
എന്ത് തൈലം?
ലൂസിഫർ തൈലം.
ഓ, കുടിക്കാനായിരിക്കും അല്ലേ?
കുടിക്കാനൊന്നും അല്ലടാ.
പിന്നെ?
ദേഹത്ത് മൊത്തം പുരട്ടണം.
പുരട്ടിട്ടോ?
എന്നിട്ട് എഡിറ്റ് ചെയ്ത് empuraan ന്റെ പുതിയ പതിപ്പ് വരുമല്ല.
ആ. ആ. അതെ.
അത് ഒരു സെക്കൻഡ് ഷോ കണ്ട് ഇറങ്ങുമ്പോഴത്തേക്ക് empuraan താനെ അങ്ങ് പോവും.
അപ്പോൾ എൻ്റെ ദേഹത്തു നിന്നെല്ലാം ഒഴിഞ്ഞു പോകും അല്ലേ?
എന്നാണ് സാധാരണഗതിയിലുള്ള ഒരു ചികിത്സ.
അഥവാ പോയില്ലെങ്കിലോ?
പോയില്ല എന്നുണ്ടെങ്കിൽ നാട്ടുകാർ മൊത്തം മാറ്റി തീർക്കും.
അപ്പോൾ ഞാൻ ലൂസിഫർ തൈലം കുടിച്ചിട്ടും ദേഹത്ത് പുരട്ടിയിട്ടും വരാം മാമ.
ശരി, ചെല്ല് ചെല്ല്. ചെറുക്കനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. TV തുറന്നാലും യൂട്യൂബ് തുറന്നാലും എന്താണ് വാട്സാപ്പിലും ഫേസ്ബുക്കിലും വരെ empuraan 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 ഏ ഉള്ളൂ. ഇനിയിപ്പം വയറ് കാലത്ത് ഈ കിളവൻ്റെ ദേഹത്തും empuraan ന്റെ പ്രേതം കയറി പിടിക്കുവോ എൻ്റെ തമ്പുരാനേ.